നമ്മൾ ഇന്നലെ കോതമംഗലത്തെ ഒരു മരണവാർത്ത കേട്ട് ഞെട്ടലിലാണ്. അധികം ഞെട്ടാനൊന്നുമില്ല, ഇനിയും എത്രയോ ഞെട്ടാൻ കിടക്കുന്നു. കാരണം ഇനിയും ബോധമില്ലാത്ത, പക്വതയില്ലാത്ത തീരുമാനങ്ങളും നിലപാടുകളും എങ്ങനെ എടുക്കണം, തന്റെ ജീവിതമാണ് എന്ന് സീരിയസ്നെസ് ഇല്ലാതെ തൊലിവെളുപ്പുള്ള മുറിയന്മാരെ കാണുമ്പോൾ ചാടി വീഴുന്ന ആ മുസ്ലിം പെൺകുട്ടികൾക്ക് കോലുകൊണ്ടാണ് മരണമെന്നും വേലി ചാടുന്നതിന്റെ ഭവിഷ്യത്താണിതെന്നും അവരറിയണം. കോതമംഗലത്ത് വിദ്യാഭ്യാസമില്ലാത്ത പെൺകുട്ടിയല്ലല്ലോ, TTC വിദ്യാർത്ഥിനിയാണ് ജീവനൊടുക്കിയത്. മാതാപിതാക്കൾക്കറിയാം, അവര് പിതാവ് മരിച്ചിട്ട് 3 മാസമായിട്ടുണ്ട്. മാതാവ് സമ്മതിച്ചു, മതം മാറിക്കോ, വിവാഹം കഴിച്ചോ, ആങ്ങളെയും സമ്മതിച്ചു. എന്നിട്ടും അവന്റെ ടോർച്ചറിങ് സഹിക്കാൻ വയ്യാതെ ആ പെൺകുട്ടി ജീവനൊടുക്കിയിരിക്കുന്നു. എന്തായിരുന്നാലും കാമുകനായിട്ടുള്ള പറവൂർ ആലങ്ങാട് തോപ്പിൽ പറമ്പിൽ റമീസ് എന്ന ഇറച്ചി വെട്ടുകാരനെ അവന്റെ മാതാപിതാക്കളെയും പ്രതി ചേർക്കുമെന്നാണ് കേൾക്കുന്നത്. ഇനിയും ചേർത്തിട്ടില്ല. അഫ്താബ് അമീൻ എന്ന് പറയുന്ന ഒരു യുവാവ് ശ്രദ്ധ കപൂർ എന്ന് പറയുന്ന പെൺകുട്ടിയെ കൊന്ന് 35 കഷ്ണമാക്കിയപ്പോൾ അവനെക്കുറിച്ച് കൃത്യമായി അന്വേഷിച്ച് ചെന്നപ്പോൾ അവനും ഒരു ഇറച്ചി വെട്ടുകാരനായിരുന്നു. എന്തിനാണ് അഫ്താബ് അമീൻ ശ്രദ്ധ കപൂറിനെ കൊന്നത്? അതാണ് രസം. കെട്ടി കല്യാണം കഴിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞപ്പോൾ അഫ്താബ് അമീൻ പറഞ്ഞു, എനിക്ക് മുസ്ലിം പെൺകുട്ടികളെ കിട്ടായിട്ടാ ആണോ നിന്നെ എന്തിനാ കെട്ടുന്നത്? നിന്നെ ഞാൻ ഇത്രയും ഉപയോഗിച്ചില്ലേ? എന്റെ ആശ തീർന്നു, ഞാൻ വൈവിധ്യങ്ങൾ തേടുന്ന ഒരു മുറിയനാണ്. ഈ റമീസ് എന്ന് പറയുന്ന യുവാവിന്റെ അറസ്റ്റ് നേരത്തെ രേഖപ്പെടുത്തി. വിവാഹ വാഗ്ദാനം നൽകി പീഡനം, ശാരീരിക ഉപദ്രവം, ആത്മഹത്യാ പ്രേരണ, ഈ വകുപ്പുകളൊക്കെ ചുമത്തിയിട്ടാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പണമിറക്കിയാൽ നല്ല വക്കീല് വരും, അവനെ പുഷ്പം പോലെ കൊണ്ടുപോകും. അടുത്ത സോന എൽദോസിനു വേണ്ടി അവൻ വലവിരിക്കും. TTC വിദ്യാർത്ഥിനിയായിട്ടുള്ള 23 വയസ്സുകാരിയെ മർദ്ദിക്കാൻ കൂട്ടുനിന്നതിന്റെ പേരിൽ റമീസിന്റെ മാതാപിതാക്കളെ അടക്കം കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്, ചേർക്കും. ഇതൊക്കെയാണ് കേൾക്കുന്നത്. 23 വയസ്സുള്ള കുട്ടിയാണല്ലോ, സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത കുട്ടിയൊന്നുമല്ലല്ലോ, ഇള്ളാ കുഞ്ഞൊന്നുമല്ലല്ലോ. റമീസിന് ഈ വിഷയത്തിൽ കഴിവും മികവും ഉണ്ടാകും. അതോടൊപ്പം തന്നെ മരിച്ചുപോയി എന്ന് കരുതി, കൊല്ലപ്പെട്ടു എന്ന് കരുതി നമുക്ക് പറയാനുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല. ഇനി ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി കൂടിയാണ് പറയുന്നത്. മുറിയന്മാരുടെ വലയിലേക്ക് ചെന്ന് വീണുകൊടുക്കുവാണ്. അപ്പോൾ വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ടു മരണം, അതൊരു പ്രകൃതി സത്യമാണ്.
അവൻ മിടുക്കനാണ്. സോനയുടെ കഴിവ് കേടുകൂടി ഇവിടെയുണ്ട്. നോ പറയേണ്ടിടത്ത് നോ പറയാൻ നമ്മുടെ പെൺകുട്ടികൾ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. കോതമംഗലത്തെ TTC വിദ്യാർത്ഥിനി ജീവനൊടുക്കിയ സംഭവത്തിൽ സുഹൃത്തായിട്ടുള്ള റമീസും കുടുംബത്തിനുമെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ അടങ്ങിയ ആ പെൺകുട്ടിയുടെ മരണക്കുറിപ്പ് പുറത്തു വന്നു. റമീസും കുടുംബവും മതം മാറാൻ നിർബന്ധിച്ചു. അവൻ മാത്രമല്ല, അവന്റെ സുഹൃത്തുക്കളുടെ പേരുകൾ കൂടി ആ പെൺകുട്ടി പറയുന്നുണ്ട്. മതം മാറാൻ താൻ തയ്യാറാണ് എന്ന് പറഞ്ഞെങ്കിലും പിന്നെയും റമീസും കുടുംബവും തന്നോട് ക്രൂരത തുടർന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പെൺകുട്ടി തന്റെ മരണക്കുറിപ്പിലൂടെ പുറത്തു കൊണ്ടുവരുന്നത്. രണ്ടുപേരും തമ്മിലുള്ള തർക്കങ്ങളുടെ വാട്സാപ്പ് ചാറ്റുകളും മറ്റും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മർദ്ദനത്തിന്റെയും മതമാറ്റത്തിന്റെയും കാര്യം ഈ ചാറ്റുകളിൽ വ്യക്തമാണ് എന്ന് പോലീസ്. ആലുവയിലെ സ്വകാര്യ കോളേജിൽ പഠിക്കുന്ന കാലത്താണ് സോനയും റമീസും ഇഷ്ടത്തിലാകുന്നത്. പ്രണയത്തിന് കണ്ണില്ല, മൂക്കില്ല, പക്വത വേണം. ആരെ പ്രണയിക്കണം? കുറച്ച് ദീർഘദൃഷ്ടി വേണം. എന്റെ കൂടെ ജീവിച്ചാൽ നാളെ എന്റെ ജീവിതം നരകമാകുമോ? ഏതാനും വർഷം മുമ്പാണ് റമീസിന്റെ കുടുംബം ആലങ്ങാട് പാനായിക്കുളം എന്ന് പറയുന്ന ഭാഗത്ത് താമസം തുടങ്ങിയത്. ഇറച്ചിവെട്ടുകാരനായ പിതാവ് റമീസും ഇറച്ചി വെട്ടാനാണ് പോകാറുള്ളത്. പലയിടങ്ങളിലായി ഇറച്ചി സ്റ്റാളുകളുണ്ട് ഈ തന്തയ്ക്കും മോനും. കൊച്ചിനെയും 35 പീസാക്കാനായിരിക്കും പ്ലാന്. ഇടയ്ക്ക് റമീസ് ഇറച്ചി വെട്ടാൻ പോകാറുണ്ടായിരുന്നു എന്ന് കുടുംബം പറയുന്നു. കുടുംബം സാമ്പത്തികമായി മെച്ചപ്പെട്ട സ്ഥിതിയിലാണെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. TTC വിദ്യാർത്ഥിനിയും റമീസും ഇഷ്ടത്തിലായിരുന്നതിനെ തുടർന്ന് കുടുംബങ്ങൾ ഇടപെട്ട് വിവാഹാലോചന നടത്തി. പക്ഷേ വിവാഹം നടക്കണമെങ്കിൽ ഒരൊറ്റ നിബന്ധന, മതം മാറണം. റമീസിന്റെ കുടുംബം ആവശ്യപ്പെട്ടു എന്നാണ് TTC വിദ്യാർത്ഥിനിയുടെ അമ്മയും സഹോദരനും പറയുന്നത്. മതം മാറാൻ സമ്മതമാണ് എന്ന് വിദ്യാർത്ഥിനി വ്യക്തമാക്കി. ഇതിനിടയിലാണ് ചേരാനല്ലൂർ ലോഡ്ജിൽ വെച്ച് അനാശാസ്യ പ്രവൃത്തിക്ക് റമീസിനെ പോലീസ് പിടിച്ചത്. കുഫൈത്താണല്ലോ. 40 പുരുഷന്റെ കുതിരശക്തിയും ലൈംഗികതയും ഒക്കെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഈ വിഭാഗത്തെ ഇനിയെങ്കിലും നിങ്ങൾക്കൊക്കെ നോ പറഞ്ഞിട്ട് ഒഴിവാക്കിക്കൂടെ പെമ്പിള്ളാരെ? ഇവന്മാർക്കൊക്കെ പിടിച്ചാൽ കിട്ടാത്ത വികാരമാണ്. ഒന്നു മാറി ഒന്നു മാറി ഒന്നു മാറി വൈവിധ്യം തേടിക്കൊണ്ടിരിക്കും. അവരെ സുഖിക്കാനും ആസ്വദിക്കാനും വേണ്ടി മാത്രം ജീവിതം മാറ്റിവെക്കുന്നവരാണ്. അതിന് ബലിയാടുകളാക്കാൻ കാഫിർ പെൺകുട്ടികളെ ആവശ്യമുണ്ട് എന്ന് ബോർഡും വെച്ചിട്ട് അവരിറങ്ങുന്നു. വേദനയുണ്ട്, അതുകൊണ്ടാ പറഞ്ഞു പോകുന്നത്. അനാശാസ്യത്തിന് ഈ പയ്യൻ പിടിയിലാവുന്നു. അതിനെ തുടർന്ന് തനിക്ക് മതം മാറാൻ സാധിക്കില്ലെന്നും രജിസ്റ്റർ വിവാഹം ചെയ്യാമെന്നും വിദ്യാർത്ഥിനി നിലപാടെടുക്കുന്നു. അത് തെറ്റ്. അങ്ങനെയുള്ള ഒരുത്തൻ നാളെ ഇതിന്റെ അപ്പുറം പോകത്തില്ല എന്ന് എന്തിനാ ഉറപ്പപ്പനോ പറയണമായിരുന്നു. ആദ്യം കുറച്ച് വിഷമവും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും, ജീവനെങ്കിലും തിരിച്ചു കിട്ടുമായിരുന്നു. ആത്മഹത്യാക്കുറിപ്പിൽ തന്നെ പെൺകുട്ടി ഇതൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. റമീസിന് മറ്റ് പല സ്ത്രീകളുമായും ബന്ധമുണ്ടായിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നു. പിന്നെന്തിനീ പെൺകുട്ടി രജിസ്റ്റർ മാരേജിന് സമ്മതിച്ചു?
രജിസ്റ്റർ വിവാഹം കഴിക്കാനാണ് എന്ന് പറഞ്ഞിട്ടാണ് സുഹൃത്തിന്റെ വീട്ടിൽ നിന്നും റമീസ് ഈ വിദ്യാർത്ഥിനിയെ വിളിച്ചു കൊണ്ടുപോയത് എന്ന് അമ്മ പറയുന്നു. എന്നാൽ തന്റെ വീട്ടിലേക്കാണ് റമീസ് കൊണ്ടുപോയത് ആ പെൺകുട്ടിയെ. വിവാഹം കഴിക്കണമെങ്കിൽ മതം മാറണം. സുഹൃത്തായിട്ടുള്ള റമീസിന്റെയും സുഹൃത്തിന്റെയും നിർബന്ധം ഇതായിരുന്നു എന്ന് ഈ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്. രജിസ്റ്റർ വിവാഹം നടത്താമെന്ന് പറഞ്ഞ് റമീസ് കൂട്ടിക്കൊണ്ടുപോയി. പക്ഷെ റമീസിന്റെ വീട്ടിൽ കൊണ്ടുപോയി മതം മാറാൻ വേണ്ടിയിട്ട് മുറി അടച്ചിട്ടിട്ട് ആ കുട്ടിയെ പീഡിപ്പിച്ചു, മർദ്ദിച്ചു, നിർബന്ധിച്ചു. ഇമ്മോറൽ ട്രാഫിക്കിങ്ങിന് റമീസിനെ പിടിച്ചത് ഞാൻ ക്ഷമിച്ചു, എല്ലാം മറന്നിറങ്ങിച്ചെന്ന് എന്നോട് മതം മാറാൻ നിർബന്ധിച്ചു. മതം മാറില്ല എന്ന് പറഞ്ഞ് എന്നെ രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്ന് പറഞ്ഞ് വിളിച്ചിറക്കി കൊണ്ടുപോയതിനു ശേഷം അവന്റെ വീട്ടിലെത്തിക്കുകയും മതം മാറിയാൽ കല്യാണം നടത്താമെന്ന് പറയുകയും ചെയ്തു. മതം മാറാൻ താൻ തയ്യാറാണെന്ന് പറഞ്ഞെങ്കിലും പിന്നെയും റമീസും കുടുംബവും തന്നോട് ക്രൂരത തുടർന്നുകൊണ്ടേയിരുന്നു. ചെയ്ത തെറ്റിന് കുറ്റബോധമോ എന്നോട് സ്നേഹമോ കണ്ടില്ല അവന്റെ ഭാഗത്ത് നിന്ന്. എന്നോട് മരിച്ചോളാൻ റമീസ് സമ്മതം നൽകിയെന്ന ആത്മഹത്യാക്കുറിപ്പിൽ ഞാൻ മരിക്കും, ഞാൻ മരിക്കുമെന്ന പെൺകുട്ടി പലയാവർത്തി അവനോട് ചാറ്റിലൂടെ പറഞ്ഞു. ആ ചാറ്റ് ചെയ്തത് അമ്മയുടെ ഫോണിൽ നിന്നായിരുന്നു. വീട്ടിലെത്തി ഉടൻ തന്നെ മതം മാറാമെന്നും ഇതിനായിട്ട് പൊന്നാനിയിൽ പോകാൻ വാഹനം തയ്യാറാണെന്നും റമീസ് പറഞ്ഞെന്നും അത് സമ്മതിക്കാത്തത് കൊണ്ടാണ് മർദ്ദിച്ചതെന്നും മുറിയിൽ പൂട്ടിയിട്ടതെന്നും TTC വിദ്യാർത്ഥിനി പറഞ്ഞതായിട്ട് സുഹൃത്ത് വെളിപ്പെടുത്തുന്നു. താൻ സഹോദരനെ വിളിക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് തുറന്നു വിട്ടതെന്നും വിദ്യാർത്ഥിനി പറഞ്ഞതായി അമ്മ പറയുന്നു. റമീസും അവന്റെ കുടുംബക്കാരും സുഹൃത്തുക്കളും ഒക്കെ ഈ സമയം വീട്ടിലുണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പൊ ഈ പെൺകുട്ടി എല്ലാവരും ചേർന്നിട്ടാണ് മർദ്ദിക്കുന്നത്. തിരിച്ചു വന്ന ശേഷം മതമാറ്റം അടക്കമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് റമീസ് നിരന്തരം ഈ സോന എൽദോസിനെ മർദ്ദിക്കാറുണ്ടായിരുന്നു, സമ്മർദ്ദത്തിലാക്കിയിരുന്നു എന്ന് പോലീസ്. ഈ സമ്മർദ്ദം താങ്ങാൻ കഴിയാതെ താൻ തന്റെ പിതാവിന്റെ അടുത്തേക്ക് പോകുന്നു എന്നായിരുന്നു വിദ്യാർത്ഥിനിയുടെ കുറിപ്പ്. 3 മാസം മുമ്പ് വീടിനടുത്തുള്ള കുളക്കരയിൽ മരിച്ച നിലയിൽ TTC വിദ്യാർത്ഥിനിയുടെ പിതാവിനെ കണ്ടെത്തിയിരുന്നു ദുരൂഹമായ സാഹചര്യത്തിൽ. അതും അവിടെ നിൽക്കുന്നു. ആ കുടുംബം ഇതൊക്കെ എങ്ങനെ താങ്ങും? ഈ ഇറച്ചിവെട്ടുകാരന്റെ ഉദ്ദേശം എന്തായിരുന്നു? 35 കഷ്ണമാക്കി ഫ്രീസറിൽ എടുത്തു വെക്കാമെന്നോ? ഇത് കണ്ടാലെങ്കിലും പെമ്പിള്ളാരെ ഇനിയെങ്കിലും നീയൊക്കെ പഠിക്കുമോ? ഇവന്മാരുടെ വലയിലേക്ക് ചെന്ന് വീഴാതെ നിങ്ങളൊക്കെ ജീവൻ വെടിയുമ്പോൾ ആരെയാണ് നിങ്ങൾ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങളെ സ്നേഹിച്ച, നിങ്ങൾക്കു വേണ്ടി ജീവിച്ച, കണ്ണേ പൊന്നേ എന്ന് നോക്കി പ്രതീക്ഷയോടുകൂടി നിങ്ങളെ വളർത്തിയ മാതാപിതാക്കൾക്കാണ് വേദന. അവന് വേദനയില്ല. ചിലപ്പോ ഈ നൂലാമാലകള് കുറച്ച് നാളുകൊണ്ട് അങ്ങ് മാറും. അവൻ അടുത്ത പെണ്ണ് കെട്ടി സുഖമായിട്ട് ജീവിക്കും. പക്ഷേ കുഴിയിലേക്ക് കൊണ്ടുവയ്ക്കുന്നത് വരെ നിങ്ങളെ ഓർത്ത് വേദനിക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും നിങ്ങളുടെ കുടുംബവും, നിങ്ങൾ ആദ്യം അതല്ലേ ചിന്തിക്കണം. നിങ്ങൾ അവരെ തോൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ തോൽക്കുന്നത് നിങ്ങളെ സ്നേഹിച്ചു വളർത്തിയ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരാണ്. ആ ഒരു ബോധമെങ്കിലും നിങ്ങൾക്കുണ്ടാകണ്ടേ? എന്നെ സ്നേഹിച്ച എൻ്റെ അമ്മ എൻ്റെ മൃതദേഹത്തിന് മുമ്പിലിരുന്ന് വാവിട്ട് നിലവിളിക്കുമെന്നെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് ചിന്തിക്കണ്ടേ നിങ്ങൾ? നന്ദി.